ഇന്ന് ദീപ്തിനെ കാണുന്ന എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരിക്കും. അത്രയും പ്രസന്റ് ലുക്ക്.
അതെ.
അഭിപ്രായവും ദീപ്തി പറഞ്ഞിട്ടില്ല, എൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്യാൻ പറഞ്ഞത്, ചേച്ചിക്ക് വിട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഭയങ്കര നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റി.
ഓക്കെ ഓക്കെ
എപ്പോഴും നമ്മളോടൊപ്പം നിൽക്കുന്ന ക്ലയൻറ്റ് അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ ഒരുപാട് പറഞ്ഞു വരുമ്പോൾ ചിലപ്പം ചേരാത്തൊരു ലുക്ക് വരും. പക്ഷെ ഇന്ന് ദീപ്തിനെ കാണുന്ന എല്ലാവർക്കും ഒരു ഹാപ്പി ആയിരിക്കും. അത്രയും പ്രസൻറ്റ് ലുക്കാണ്.
അതെ.
രണ്ട് സാരീസ് ഉണ്ട്, രണ്ടും വളരെ നല്ല ലുക്കിലാണ്. ചെറിയൊരു ചേഞ്ച് മാത്രമേ രണ്ടിലും വരുത്തിയിട്ടുള്ളൂ. പക്ഷേ എല്ലാം പക്കയായി, കൃത്യസമയത്ത് തീർക്കാൻ പറ്റി. ഒരു സജഷൻസും പറഞ്ഞിട്ടില്ല. വെറുതെ ഇരുന്നു, കണ്ണടച്ച് വെറുതെ ഇരുന്നു, ചേച്ചിയുടെ ഇഷ്ടം പോലെ ചെയ്യുന്നു പറഞ്ഞു. ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാം.
സാധാരണ ഈ കാണാൻ നല്ല ഭംഗിയുള്ള പെൺകുട്ടികളെ കല്യാണ ദിവസം മേക്കപ്പ് ചെയ്തിട്ട് കുളമാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. പക്ഷെ ദീപ്തി ഇത് ഇപ്പം നേരെ ദീപ്തി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ദീപ്തി എങ്ങനെയാ അങ്ങനെ തന്നെ ചെയ്യാ.
അപ്പൊ ശരിക്കും എന്താണ് ഇതിന്റെ ഇങ്ങനെ കുളമാക്കുന്ന, എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അല്ല, അങ്ങനെ ആരും അറിഞ്ഞുകൊണ്ട് കൊളാക്ക അങ്ങനെ എന്തൊരു വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാലും കല്യാണ ദിവസം എപ്പോഴും ഇതാണ്, ഒരുപാട് പേരുടെ സജഷൻസ് വരുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
Okay
അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് എങ്ങനെയാണ് അനുയോജ്യമായിട്ട് നമുക്കൊരു വിഷൻ കാണുമല്ലോ, ഇങ്ങനെയായിരിക്കും സ്റ്റേജിൽ ഇങ്ങനെ ഉണ്ടാവണം, ബ്രൈറ്റായിട്ട് ഉണ്ടാവണമെന്ന്. അപ്പോൾ ആ ഒരു ഐഡിയയിൽ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ദീപ്തി ഓൾറെഡി സുന്ദരിയാണ്, സുന്ദരിയാക്കാനൊന്നുമില്ല. ദീപ്തി നാച്ചുറൽ ബ്യൂട്ടിയാണ്. ഇവിടെ നമ്മുടെ സീതത്തോട് രാജകുമാരിയാണെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ രാജകുമാരി പ്രിൻസസ് എങ്ങനെയാണ് നമ്മൾ ഒരുപാട് ഒരുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയിൽ ഒരു ഹൈലൈറ്റിങ് നമ്മൾ എന്തായാലും കൊടുക്കണം. അത് ചെയ്തിട്ടുള്ളൂ. ആളും ഹാപ്പിയാണ്, ഫാമിലി ഹാപ്പിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് നമ്മൾ ചെയ്ത വർക്കിൻ്റെ കോൺഫിഡൻറ്റും കൂടിയാണ്, അവരോടുള്ളൊരു ഇഷ്ടവും കൂടി ആണ്. ഞാനൊരു സബ്സ്ക്രൈബറാണ് ദീപ്തി. അപ്പോൾ അതുകൂടെ ഒരു ഇഷ്ടവും കൂടി കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോയിട്ടും ഇവിടെ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
okay, thank you. Personal വിശേഷങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെക്കൂ.
ഒരുപാടുണ്ട്. തമിഴ് സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു. 2-3 സിനിമ ഷൂട്ട് കഴിഞ്ഞു. മമതയുടെ മേക്കപ്പ് ഉണ്ട്, മറ്റു ആർട്ടിസ്റ്റുകളുടെ മേക്കപ്പ് ഉണ്ട്. ഗുരുവായൂർ എനിക്ക് ഷോപ്പുണ്ട്, അത് റണ്ണിങ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അത് റണ്ണിങ് ആയി പൊയ്ക്കൊണ്ടിരിക്കുന്നു. Celebrity makeup studio and academy. അപ്പോൾ ഇങ്ങനെയൊക്കെ <laughs> ഓടിക്കൊണ്ടിരിക്കുന്നു.
ലൈഫ് ഹാപ്പി അല്ലേ?
കുറേ നാൾ നമ്മൾ കോവിഡായിട്ട് ഇരുന്നില്ലേ, ഇനി കുറച്ച് ഓടാന്ന് വിചാരിച്ചു അങ്ങനെ.
ലൈഫ് ഹാപ്പി അല്ലേ?
ഞാനും ഇക്കയും വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ സുധിമമ്മിയുണ്ട്, അതുപോലെ തന്നെ അഞ്ജനയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ടീം വർക്കാണ് ചെയ്യുന്നത്. ആ ടീമായിട്ട് അങ്ങനെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പാർട്ട്ണറിന്റെ സപ്പോർട്ട് ഇപ്പോഴും എത്രത്തോളം ഉണ്ട്?
അതാണ്ട് കൂടെ നിൽക്കുന്ന കണ്ടില്ലേ, ബാക്ക് ബോൺ ആയിട്ട് ആളെപ്പോഴും കൂടെ ഉണ്ട്.
ഒന്ന് വിളിക്കാമോ?
ആ നിൽക്കുന്നു പൊന്നു ബാക്ക് ബോൺ ആയിട്ട് കൂടെ ഉണ്ട്.
ഹായ് ഹായ് ചേട്ടാ.
അപ്പൊ അത് തന്നെയാണ് നമ്മുടെ ഈ ഓട്ടത്തിന് നമ്മുടെ സാരഥിയും കൂടെയാണ്. അപ്പൊ എല്ലാത്തിനും സപ്പോർട്ട്
ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് കൂടെയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും കൂടെ
തുടക്കം അതെ
വേണമല്ലോ, കൂടെ
ഉണ്ടാവണമല്ലോ.
അതെ അതെ.
ഉണ്ടാവണമല്ലോ.
അല്ല, ഓക്കെ.
ഓ.
മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ടീച്ചറിന്റെ
ഭാഗത്തുനിന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടായിരുന്നോ? എനിക്ക് ഇന്ന മേക്കപ്പ് മതി.
ഒന്നുമില്ലായിരുന്നു. ദീപ്തി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോട് ചേച്ചിക്ക് എന്താണ് തോന്നുന്നത്, ചേച്ചിക്ക് എങ്ങനെ ഇരിക്കും ഞാൻ ഒരുങ്ങിയാലെന്നുള്ളത് ചേച്ചി ചെയ്യാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഒരു തരത്തിലുള്ള സജഷൻസും എന്നോട് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു ടെൻഷനോ അല്ലെങ്കിൽ വേറൊന്നുമില്ല. ഞാനാണ് അതിന് ഈ ഒരു എന്ത് വന്നാലും ഉത്തരവാദി ഞാനാണ്. അങ്ങനെയുള്ളൊരു രീതിയിലാണ് മേക്കപ്പ് ചെയ്ത് ഹാപ്പിയാണ്. ഞാൻ ഹാപ്പിയാണ്. അപ്പം ആളും ഹാപ്പിയാണ്.
ആള് ഭയങ്കര പോസിറ്റീവ്. എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? എങ്ങനെ പോകുന്നു? വിശേഷങ്ങളൊന്നും വെക്കും.
ആ അതെ,
ഞങ്ങളുടെ ലൈഫ് ദേ കാണുന്നില്ലേ?
ഞാൻ നന്നായിട്ടിരിക്കുന്നില്ലേ?
ആ ആ ചേട്ടനൊന്ന് പങ്കുവയ്ക്കും, ഷെയർ ചെയ്യാം,
ഇച്ചിരി തടിച്ച് ആരോഗ്യവതിയായിട്ടിരിക്കുന്നില്ലേ? ഇത് തന്നെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ചേട്ടൻ മെലിഞ്ഞിരിക്കുന്നു.
ഞങ്ങളുടെ 7 വർഷത്തെ യാത്രയാണ്.
ഷെയർ ചെയ്യട്ടെ.
ഇനി അങ്ങോട്ട് മുന്നോട്ട് തന്നെ. നിങ്ങളുടെ ദീപ്തി യാത്ര
അതെ.
അങ്ങനെ
മരണം വരെ മുന്നോട്ട്.
Okay, thank you.
okay.
thank you, thank you so much.
ഇങ്ങനെ ഒരു പാർട്ട്ണറെ കിട്ടാൻ ഭയങ്കര ലക്കിയാണ് കേട്ടോ.
Full support, full support.
You are so lucky.
Thank you, thank you. അത് നിങ്ങളല്ലേ പറയേണ്ടത്. ഞാൻ പറയുമ്പോൾ അധികം പ്രസംഗമാവും. അപ്പൊ എല്ലാ ഭാര്യമാരും ഭർത്താവിനെ കുറിച്ച് നല്ലതേ പറയും. നമ്മുടെ ജീവിതം കണ്ട് സൊസൈറ്റിയാണ് അത് വിലയിരുത്തേണ്ടത്. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നവരാകുമ്പോൾ സൊസൈറ്റി കണ്ടിട്ട് പറയൂ നിങ്ങൾ കൊള്ളാവോ ഇല്ല.
അതെ
ബഹുജനം പലവിധം. എന്തായാലും ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അതെ.
നല്ലതും പറയും, ചീത്തയും പറയും,
ചേച്ചി,
എന്തും പറഞ്ഞോട്ടെ.
എന്തും പറഞ്ഞോട്ടെ, നോ.
ചേച്ചി ഒരു പാട്ടൂടെ പാടാമോ?